ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ഒരു ആചാര്യന് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വിരുദ്ധമായിട്ട് അവിടെ മൂന്ന് പ്രത്യേക ആരാധനാലയങ്ങൾ വരുന്നു എന്ന് കേട്ടപ്പോൾ അത് വളരെയധികം വിശ്വാസികൾക്ക് വേദനയുണ്ടാക്കിയ കാര്യമാണ്.
അവിടെ ജാതിയുമില്ല, മതവുമില്ല, ഒന്നുമില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാൻ പോകാം. എന്തിനാണ് അതിന്റെ സിമ്പൽ കൊടുക്കേണ്ടത്? സിമ്പൽ കൊടുക്കുമ്പം ഇത് എന്റേത് അല്ലേ? ഇപ്പൊ മൂന്ന് സിമ്പലുള്ള ഒരു സാധനം ഒരു ഒരു ആരാധനാലയത്തിന്റെ കീഴിൽ വരുമ്പോൾ ഇത് എന്റേതാണ്, ഇത് എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ഇടമാണ്, ഇത് മറ്റവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഇടമാണ്, ഇത് മൂന്നാമത്തെ ആളിന് പ്രാർത്ഥിക്കാനുള്ള ഇടം. അപ്പൊ അവിടെ വേർതിരിവ് വന്നല്ലേ? അതിനെ ഭേദചിന്ത എന്ന് പറയും.
അങ്ങ് ഗുരുദേവ കൃതികളെ കുറിച്ചിട്ടും ഗുരുദേവനെ കുറിച്ചും ഒരുപാട് പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ഏവർക്കും മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാനാകാത്ത ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം ശിവഗിരി മഠത്തിൻ്റേത് എന്ന് പറഞ്ഞ് കാണുകയും അതിനെ തിരുത്തിക്കൊണ്ട് അവിടെ തന്നെ ചില സ്വാമിമാര് രംഗത്ത് വരികയും ചെയ്തു. ശിവഗിരിയിൽ അല്ല, കുറച്ച് ദൂരെയാണെങ്കിൽ പോലും സർവമത പ്രാർത്ഥനാലയം തീരുമാനിക്കുന്നതിനെ കുറിച്ചിട്ട് ഇവർ വിദേശത്ത് പോയി ചർച്ച ചെയ്തതിനെ കുറിച്ചിട്ടായിരുന്നു ആ വാർത്ത. ശിവഗിരിയിൽ ഗുരുദേവന്റെ സമാധി സ്ഥാനത്തിനേക്കാൾ വലിയ ഒരു സർവമത പ്രാർത്ഥനാലയമുണ്ടോ? എന്തിനാണ് ഈ പുണ്യഭൂമിയിൽ ഇനി മറ്റൊരു സർവമത പ്രാർത്ഥനാലയം അവരവരുടേതായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങൾക്ക് അനുസൃതമായിട്ട് നിർമ്മിക്കേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിൽ ഗുരുദേവനെ മതേതര ഗുരുവായിട്ട് ഏറ്റെടുക്കുന്നവർ അവരവരുടെ ആരാധനാലയങ്ങളിലല്ലേ ഗുരുദേവന്റെ തത്വങ്ങളും അതുപോലെ തന്നെ ഗുരുദേവ സൂക്തങ്ങളും ഗുരുദേവ പ്രതിമയുമൊക്കെ പ്രതിഷ്ഠിച്ച് ആ ആദരവ് കാണിക്കേണ്ടത്? ഇതിനെക്കുറിച്ചിട്ട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഗുരുദേവന്റെ ദർശനം എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്, ഒന്നായി കാണുക അല്ലേ? അപ്പൊ ഗുരുദേവൻ പറഞ്ഞത് ഒരു ജാതി, അതായത് മനുഷ്യജാതി, ഒരു മതം, ഒരു ദൈവം. അവനവന് ഏത് ദൈവത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം അല്ലേ? ഗുരുദേവൻ സന്യാസ ദീക്ഷയൊക്കെ കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ വസ്ത്രങ്ങളും ആ രീതിയിൽ തന്നെ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ക്രിസ്ത്യാനിയുടെ വസ്ത്രം ആ രീതിയിൽ തന്നെ ആകട്ടെ, മനസ്സിനെ മാത്രം മാറ്റിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ സന്ദർഭത്തിനനുസരിച്ചിട്ടും ഗുരുദേവൻ ഓരോ രീതിയിലാണ് പറഞ്ഞത്. ഈ ഗുരുദേവൻ പറഞ്ഞ കാര്യങ്ങളെ ആൾക്കാരെ മിക്കവാറും വളച്ചൊടിക്കാറുണ്ട്. അതായത് ഗുരുദേവൻ ഒരിക്കൽ പറഞ്ഞു, മറ്റേ യോഗയെക്കുറിച്ച് പറഞ്ഞപ്പോൾ യോഗ ചെയ്യുന്നതിന് പകരം ആവണക്കെണ്ണ കഴിച്ചാൽ പോരെ എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർ വിചാരിക്കുന്നു ഗുരുദേവൻ യോഗയ്ക്ക് എതിരായിരുന്നു അല്ലേ?
ഒരു സന്ദർഭത്തിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, ഒരാൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് ആയിരിക്കും. അങ്ങനെയാണോവെങ്കിൽ ഈ യോഗാശാസ്ത്രം പഠിച്ച ഒരു ഗുരുദേ ഗുരുദേവൻ അത് തെറ്റാണെന്ന് പറയേണ്ടിയിരുന്നല്ലോ. ഗുരുദേവൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലല്ലോ. എവിടെ ഏതിനെങ്കിലും കുറിച്ച് അന്ധവിശ്വാസം പടരുന്നുണ്ടോ ആ പടരുന്നിടത്താണ് പറഞ്ഞത്. അല്ലാതെ യഥാർത്ഥ പൂജാവിധികളെ കുറിച്ച് ഗുരുദേവൻ തെറ്റായി പറഞ്ഞിട്ടില്ല.
യോഗയ്ക്കെതിരായിട്ട് പറഞ്ഞെങ്കിൽ യോഗ യോഗയിൽ ഏറ്റവും പ്രാധാന്യമുള്ള കുണ്ഡലിനി ശക്തിയെ കുറിച്ചിട്ട് കുണ്ഡലിനി പാട്ട് എഴുതില്ലായിരുന്നല്ലോ.
കുണ്ടലിനി പാട്ട് ആയിരുന്നു. അതാണ് ഞാൻ ആദ്യം ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞത്, കുണ്ടലിനി പാട്ട്. അതായത് ഏറ്റവും ഹയറായിട്ടുള്ള കുണ്ടലിനി പാട്ട് ഗുരുദേവൻ എഴുതണമെങ്കിൽ എങ്കിൽ ഗുരുദേവൻ പിന്നീട് പറയാമായിരുന്നല്ലോ, ആ ഗ്രന്ഥം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം യോഗയെ, യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗം ചേർച്ച എന്നാണ്. ചേരാത്തത് എവിടെയെങ്കിലും ചേർക്കുമ്പോഴാണ് ഗുരുദേവൻ അതിനെ എതിർത്തിട്ടുള്ളത്. ചേരാത്തത് ചേർക്കാൻ ശ്രമിക്കുമ്പോൾ. കാരണം യോഗ, നമ്മൾ യോഗ വിദ്യകൾ പഠിക്കുമ്പോൾ ഓരോരുത്തരെയും നമ്മൾ ആ വിദ്യ പഠിക്കുവാനും പ്രയോഗിക്കുവാനും അവരെ കൊണ്ട് പറ്റുമോ എന്നുള്ളതും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒരു നാൽപ്പത് പേര് വരുന്നവരിടത്ത് നാൽപ്പത് പേരെയും പിടിച്ച് ആദ്യമേ ശീർഷാസനം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലുള്ള സ്ഥിതി എന്തായിരിക്കും? ഈ നാൽപ്പത് പേരും വിവിധമായിട്ടുള്ള രോഗങ്ങളുള്ളവരായിരിക്കാം. അതേപോലെ പണ്ട് പിന്നെ നാം ഈഴവ ശിവനെയാണ്, അങ്ങനെയൊന്നും ഗുരുദേവൻ പറഞ്ഞിട്ടില്ല. നാം നമ്മുടെ ശിവനെയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ വരുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് വരും. പുതിയ തലമുറയ്ക്ക് ഇതും ഗുരുദേവൻ പറഞ്ഞതാണെന്ന് അവർ വിചാരിക്കും, അല്ലേ? ഗുരുദേവൻ ജീവിച്ചിരുന്ന വർഷങ്ങളെക്കാൾ കൂടുതൽ കഥകൾ മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കി, അല്ലേ? നമ്മൾ നോക്കുമ്പോൾ അത്രയ്ക്കും കഥകളാണ് വന്നുവിടുന്നത്. പക്ഷെ ഗുരുദേവൻ ഗുരുദേവന്റെ ധർമ്മം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ അത് വ്യക്തമാണ്.
അദ്ദേഹം ഒരു കൃതി എഴുതിയിട്ടില്ല എങ്കിൽ അത് തെളി അത് തെളിയിക്കണം നമുക്ക്, അല്ലെ? തെളിയിക്കേണ്ട ചുമതലയുണ്ട്. ഗുരുദേവന്റെ കൃതികളിലൊക്കെ റിസർച്ച് ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇപ്പോഴ് നമുക്ക് പണ്ട് വേദം പഠിക്കുന്ന പഠിക്കുന്ന ഒരാളിന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഇന്ത്യ പോയിരുന്നെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയുള്ള എല്ലാത്തിനെയും മാറ്റുവാൻ ആർക്ക് സാധിച്ചു? ഗുരുദേവനെ പോലെ ഉള്ളവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഗുരുദേവന്റെ അത്രയും ദാർശനികമായിട്ടുള്ള ജ്ഞാനത്തോടുകൂടി പിന്നീട് ഒരാൾ ജനിച്ചിട്ടില്ല. ഇനി ജനിക്കണമെങ്കിൽ നല്ലതാണ്, നമുക്ക് കാണാം. എന്തുകൊണ്ട് ജനിച്ചില്ല? ആരെങ്കിലും ഒരാളെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നില്ല. അതിനു മുമ്പേ ഒരുപാട് മഹർഷിമാരുണ്ടായിരുന്നു. അഗസ്ത്യ മഹർഷി അടക്കം നമുക്കുണ്ടായിരുന്നു. അവരെ നമ്മൾ ആ ഇത് ഗുരുദേവന്റെ താഴെയാണെന്ന് പറഞ്ഞ് ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ മഹാന്മാർക്കും അർഹമായിട്ടുള്ള സ്ഥാനം തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗുരുക്കന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ ഗുരുക്കന്മാര് എന്താണ് മെസ്സേജ് നമുക്ക് നൽകിയത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പൂർണ്ണമായും ബോധ്യം വരുത്തുക എന്നുള്ളതാണ്. അതിനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ, ഒരുപാട് ഇൻഫർമേഷൻ നമ്മൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പോ എന്തായാലും ശിവഗിരിയിലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവന്റെ തത്വചിന്തക്കെതിരായിട്ടുള്ള പല ജാതി പല മതം പല ദൈവം എന്നുള്ള സങ്കല്പം കൊണ്ടുവരുന്നതിനോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
അതെനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് സർവമത കേന്ദ്രം എന്ന് പറയുന്നത് എങ്ങനെ മൂന്ന് മൂന്ന് രീതിയിലാണോ അതോ
അത്തരത്തിലുള്ള ഒരു ചിത്രമാണ് അവര് പോസ്റ്റായിട്ട് ഇട്ടിരുന്നത്. ശിവഗിരിയുടെ ഔദ്യോഗിക പേജിൽ കൂടി അങ്ങനെ ഒരു ചിത്രമാണ് വന്നത്. വിവിധ മത ആരാധനാലയങ്ങളുടെ ചിത്രങ്ങളോട് കൂടിയിട്ടാണ് വന്നത്.
അതായത്
അത് സത്യത്തിൽ ഗുരുദേവൻ വിഭാവനം ചെയ്ത ഒരു തത്വചിന്തയ്ക്ക് എതിരാണെന്ന് തോന്നുന്നില്ലേ?
അതായത് സിമ്പിൾസ് സിമ്പിൾസ് അടക്കം.
കെട്ടിടം തന്നെ അങ്ങനെയാണ്. അത്തരത്തിൽ ഓരോരുത്തരുടെയും വ്യത്യസ്തമായിട്ടുള്ള പ്രാർത്ഥനാലയങ്ങളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിനെതിരെ നമ്മുടെ, എനിക്ക് തോന്നുന്നു പത്തനംതിട്ടയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു ആശ്രമത്തിലെ സ്വാമിജി മുന്നോട്ട് വന്നിട്ടുണ്ട് പ്രതികരിക്കാനായിട്ട്. അദ്ദേഹം അതിനോട് യോജിക്കുന്നില്ല എന്ന് പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് നമുക്കിനി കൂടുതൽ നിർമ്മിതികൾ വേണ്ട, ഒരു വിളക്കായിരുന്നാലും മതി, അല്ലേ? ആ വിളക്ക് തൂക്കിയാൽ മതി എന്നാണ് ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ പറഞ്ഞിട്ട് പോയത്. അതുമല്ല, നെഗറ്റീവ് തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന ചില മൂർത്തികളെ ഒഴിവാക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നാട്ടിലിപ്പോൾ നെഗറ്റീവ് മൂർത്തികളെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആരാധിക്കുന്നത് കണ്ടിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഗുരുദേവൻ ജീവിച്ചിരുന്നുവെങ്കിൽ ഗുരുദേവൻ ഇത്രയ്ക്കൊരു ഈ ഒരു നിർമ്മിതി അനുമതി കൊടുക്കുമായിരുന്നോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ ഗുരുദേവനോടുകൂടി ആർക്കെങ്കിലും ഇത് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടാകുമായിരുന്നു. എല്ലാവർക്കും ഭ്രമങ്ങളാണ്, അല്ലേ? ഈ ഭ്രമങ്ങളിൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് എസ് എന്ന് പറയാം. എൻ്റെ ഒരു കാഴ്ചപ്പാടില് നിലവിലുള്ളതിനെ എങ്ങനെ മനോഹരമാക്കാം. നമുക്ക് വേണ്ടത് വളരെ കാമായിരുന്ന് നമ്മുടെ മാനസിക നിലയെ പൂർണ്ണതയിലേക്ക് എത്തുന്ന മെഡിറ്റേഷൻ സെന്ററുകളാണ് നമുക്ക് വേണ്ടത്. അവിടെ ജാതിയുമില്ല, മതവുമില്ല, ഒന്നുമില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാൻ പോകാം. എന്തിനാണ് അതിനൊരു സിമ്പൽ കൊടുക്കേണ്ടത്? സിമ്പൽ കൊടുക്കുമ്പം ഇത് എൻ്റേത്, അല്ലേ? ഇപ്പൊ മൂന്ന് സിമ്പലുള്ള ഒരു സാധനം ഒരു ഒരു ആരാധനാലയത്തിന്റെ കീഴിൽ വരുമ്പോൾ ഇത് എൻ്റേതാണ്, ഇത് എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ഇടമാണ്, ഇത് മറ്റവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഇടമാണ്, ഇത് മൂന്നാമത്തെ ആളിന് പ്രാർത്ഥിക്കാനുള്ള ഇടം. അപ്പൊ അവിടെ വേർതിരിവ് വന്നല്ലേ? അതിനെ ഭേദചിന്ത എന്ന് പറയും. ജ്ഞാനിക്ക് പറഞ്ഞിരിക്കുന്ന വാക്കെന്താണ്? ഭേദചിന്ത ഒഴിഞ്ഞവൻ ജ്ഞാനി എന്നാണ് പറയുന്നത്. അപ്പം വിദേശ രാജ്യങ്ങളില് മതങ്ങളെല്ലാം മനസ്സിനകത്താണ്, ഇവിടെ നമുക്ക് തോളത്താണ്. പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിലാകുമ്പോൾ ബ്ലഡ് സ്വീകരിക്കുമ്പോൾ ഇതില്ല, അല്ലെ? ബ്ലഡ് സ്വീകരിക്കുമ്പോൾ നമുക്ക്
അവയവ അവയവങ്ങൾ സ്വീകരിക്കുമ്പോഴും അതില്ല.
സ്വീകരിക്കുമ്പോഴതില്ല. അപ്പൊ അങ്ങനെ ഉണ്ടുവെങ്കിൽ നമുക്ക് എന്തിനാണ് പ്രത്യേകം പ്രത്യേകം നിർമ്മിതിയുടെ ആവശ്യം? എങ്കിൽ നമ്മൾ അവയവം കൊടുക്കുമ്പോൾ ഇന്ന ആൾക്ക് മാത്രമേ നമ്മുടെ അവയവം കൊടുക്കാൻ പാടുള്ളൂ, അല്ലെ? അത് നമ്മൾ ചെയ്യുന്നില്ലല്ലോ.
അത് മാത്രമല്ല, നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അവിടെയൊന്നും നമ്മൾ മതം നോക്കിയിട്ടല്ല ഒരു ഡോക്ടറെ തീരുമാനിക്കുന്നത് അല്ലെ?
കാരണം എന്താണ്? ആ
വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ അവിടെ നമ്മളെ പഠിപ്പിക്കുന്നത് ഇന്ന മതക്കാരാവണമെന്നില്ല.
അതെ.
പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നിടത്ത് സർവമത ചിന്തയുള്ള?
അപ്പം ശിവശക്തിയിൽ അങ്ങനെ നിർമ്മിതികൾ, ഞാൻ പറയുന്നത് മൂന്ന് രീതിയിലുള്ള നിർമ്മിതികൾ വേണമെങ്കിൽ, ഇനി ഒരു രീതിയാണോ മൂന്ന് രീതിയാണോ എന്ന് എനിക്കറിയത്തില്ല.
എങ്കിൽ ഹോസ്പിറ്റലുകളിലും മൂന്ന് പാർട്ടായി തിരിക്കണം അല്ലേ?
വളരെ ശരിയാണ്, വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ഒരു ആചാര്യന് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വിരുദ്ധമായിട്ട് അവിടെ മൂന്ന് പ്രത്യേക ആരാധനാലയങ്ങൾ വരുന്നു എന്ന് കേട്ടപ്പോൾ അത് വളരെയധികം വിശ്വാസികൾക്ക് വേദനയുണ്ടാക്കിയ കാര്യമാണ്.
ശ്രീനാരായണ ഗുരു സർവമതം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല അല്ലേ? ഒരു മതം എന്നുള്ള വാക്കേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഒരു മതം എന്നേ പറഞ്ഞിട്ട്, അതെ, ഒരു മതം എന്നേ പറഞ്ഞിട്ടു, സർവമതം എന്ന് അങ്ങ് എവിടെയും പറഞ്ഞിട്ടില്ല.
ശ്രീനാരായണ ഗുരുവിന്റെ ആപ്തവാക്യം എന്നുള്ളത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. അത് യൂണിവേഴ്സൽ എന്നുള്ള ഒരു സങ്കല്പമാണ് അല്ലേ? എനിക്ക് തോന്നുന്നത് അത് യൂണിവേഴ്സൽ, അതായത് നമ്മുടെ സങ്കല്പാത്മകമായ മനസ്സ്, അതായത് ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ ഇന്ദ്രിയ അർത്ഥങ്ങളും കൂടി ചേരുമ്പോഴാണ് മനസ്സെന്നുള്ള ഒരു സങ്കല്പം ഉണ്ടാകുന്നത്. അപ്പൊ അത് യോഗ വാസിഷ്ഠത്തിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അരണി കടയുമ്പോൾ അഗ്നി ഉണ്ടാകും. ആ അഗ്നിയെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് നാം തീരുമാനിക്കും അല്ലെ? അത് പവിത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ ആഹാരം പാകം ചെയ്യാൻ ഉപയോഗിക്കാം, വിളക്ക് കത്താൻ ഉപയോഗിക്കാം. അതല്ല ബില്ലാദൻ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കണമെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കാം. അപ്പൊ ഈ അപ്പോ ഒരു തീപ്പെട്ടി ഉണ്ടെങ്കിൽ തീപ്പെട്ടിക്ക് രണ്ട് പാർട്ടുണ്ട്, ഒരു കൂടും അതിനകത്തുള്ള കോലും. കോലെടുത്ത് ഈ സൈഡിലേക്ക് ഉരയ്ക്കുമ്പോഴാണ് തീ ഉണ്ടാവുന്നത്. പക്ഷെ തീ അപ്പോഴും അതിനകത്തുണ്ടായിരുന്നു തീപ്പെട്ടിയായിരുന്നപ്പോൾ, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. തീ ഉണ്ട്, അരണി അരണി കടയുന്നതിന് മുമ്പേ തീയുണ്ട്, പക്ഷെ അരണി കടഞ്ഞതിന് ശേഷമാണ് തീ നമ്മൾ കാണുന്നത്. അപ്പൊ അതേപോലെയാണ് നമ്മുടെ മനസ്സ്. അതായത് ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ ഏതെങ്കിലും ഒരു അർത്ഥവും തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് മനസ്സുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ മനസ്സ് എന്നുള്ളത് ഒരാളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു തത്വം അല്ല, അത് യൂണിവേഴ്സലാണ്. അതിനെയാണ് നമുക്ക് ആകാശമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ചിന്തിച്ച ഒരു വിശ്വഗുരുവിനെ നമ്മൾ ഒരിടത്തേക്ക് കൊണ്ട് ഒതുക്കുകയല്ല വേണ്ടത്, വിശ്വമാകെ പ്രപഞ്ചമായിട്ട് വ്യാപിച്ച് നിർത്തണം.
തീർച്ചയായിട്ടും ദൈവദശകം പോലെ ഒരു കൃതി ഏത് മതസ്ഥർക്കും ചൊല്ലാൻ സാധിക്കുന്ന ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടുള്ള ഒരു കൃതി മറ്റേതെങ്കിലും ഗുരുക്കന്മാര് എഴുതിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അത്രയ്ക്കും യൂണിവേഴ്സൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സർവലൗകികമായിട്ടുള്ള ഒരു ചിന്ത മുന്നോട്ട് വെച്ച ഗുരുദേവനെ അങ്ങനെ പല മതങ്ങളുടെ ആരാധനാലയങ്ങൾ നിരത്തി അങ്ങനെയാണ് സർവമത ചിന്തയുണ്ടാക്കേണ്ടത് എന്നുള്ള ഒരു ധാരണ എങ്ങനെയാണ് അതിന്റെ അധികാരികൾക്കുണ്ടായതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അങ്ങ് അത് വ്യക്തമായിട്ട് തന്നെ തിരുത്തി തന്നിട്ടുണ്ട്.